രാവിലെ ഈ ഇപ്പോൾ കൊല്ലപ്പെട്ട വിജയകുമാർ പോലീസിൽ പരാതി കൊടുക്കുന്നു, മകനെ കാണുന്നില്ല. റെയിൽവേ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് റെയിൽവേ ട്രാക്കിൽ അദ്ദേഹത്തെ കാണുന്നു, ട്രാക്കിൻ്റെ സൈഡിൽ. കുറച്ച് കഴിഞ്ഞപ്പം പോലീസ് നോക്കുമ്പോഴാണ് ഇരുന്നൂറ്റി
നമസ്കാരം ആൻഡ് welcome back. ഇന്ന് നേരം പുലർന്നത് കോട്ടയം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിൻ്റെ ന്യൂസ് കേട്ടിട്ടാണ്. എഴുപത്തൊന്ന് വയസ്സുള്ള വിജയകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ബിസിനസ്മാൻ, പിന്നെ ഭാര്യ ഡോക്ടർ മീര, ഇവർ രണ്ടുപേരും അതിദാരുണമായി കൊല്ലപ്പെട്ടു. അവരുടെ വീടുകളിൽ പൂർണ്ണ നഗ്നരായിട്ടാണ് ഇവരുടെ ബോഡി കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ വീട്ടിൽ തന്നെ ജോലിക്ക് നിന്നിരുന്ന ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള അമിത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയിലേക്കാണ് പോലീസിൻ്റെ അന്വേഷണം കംപ്ലീറ്റ് നീളുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച അമിത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രായമുള്ളൊരു പ്രായം കുറഞ്ഞിട്ടുള്ള ചെക്കനെ പയ്യനാന്ന് വിചാരിച്ചു. പക്ഷേ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു വ്യക്തിയാണ് അമിത്. രാവിലെ വേലക്കാരി വന്ന സമയത്താണ് ഈ ഒരു ബോഡി കണ്ടിട്ടുള്ളത്. അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട് ആ വീട്ടിൽ. സെക്യൂരിറ്റിക്ക് ഏകദേശം പത്ത് എഴുപത് വയസ്സിന് മുകളിലായിട്ടുണ്ട്. അയാൾക്ക് ചെവിയും കണ്ണൊന്നും വരെ കാണില്ല, ചെവിയൊന്നും കേൾക്കില്ല, അങ്ങനത്തെ ഒരു സെക്യൂരിറ്റിയുള്ളത്. പക്ഷേ ആ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വീടിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എഴുതുന്ന ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അത്രയും എന്താ പറയുക ബന്ദോബസ്തുള്ളൊരു വീടാണ്. അങ്ങനെ ആർക്കും അങ്ങനെ എൻട്രി ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് വലിയ മതിലാണ്, രണ്ട് നായ്ക്കളുണ്ട്. ഈ നായ്ക്കളുടെ കേസും അതിലൊന്ന് രണ്ടും ഏകദേശം ചത്ത പോലെയാണ് കിടക്കുന്നത്. എന്തോ കാര്യമായിട്ടുള്ള വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് ഈ നായ്ക്കൾക്ക്. അങ്ങനെ രാവിലെ വേലക്കാരി വന്ന സമയത്ത് സാധാരണഗതിയിൽ അവർ പുറകുവശത്തെ വാതിലിലൂടെയാണ് പോകാറ്. പുറകുവശത്തിൽ വാതിൽ ലോക്ക് ചെയ്ത് കണ്ടുകൊണ്ട് ഫ്രണ്ട് വശത്തെ വാതിലിലൂടെ കയറി ചെന്ന സമയത്താണ് പൂർണ്ണ നഗ്നനായിട്ടാണ് വിജയകുമാറിനെ കണ്ടെത്തിയത്. കയറി ചെല്ലുന്ന ആ വാതിലിൻ്റെ സൈഡിൽ തന്നെ പുള്ളി കിടക്കുന്നുണ്ടായിരുന്നു. അകത്തെ റൂമിൽ ഭാര്യ ഡോക്ടർ മീര ഇതുപോലെ കംപ്ലീറ്റ് നേക്കഡായിട്ടാണ് കിടക്കുന്നത് കണ്ടിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ മോട്ടീവ് എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ആദ്യമൊക്കെ ന്യൂസ് ചാനൽസിൽ പോലീസും പറഞ്ഞത്, പോലീസ് ഇപ്പോൾ ആ രീതിയിൽ തന്നെ അന്വേഷണം കൊണ്ടുവന്നാണ് ന്യൂസ് ചാനലുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഈ അമിത് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ജോലിക്ക് നിന്നിരുന്നു. അയാൾക്ക് ആ വീട് കംപ്ലീറ്റ് പരിചയമുണ്ട്. അയാൾ ആ വീട്ടിലെ റൂമിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അവിടുത്തെ ഒരു മോഷണം റിലേറ്റഡ് ആയിട്ട് അയാളുടെ പേരിൽ ഒരു പരാതി കൊടുത്തിരുന്നു. അയാൾ ഏകദേശം അൻപത്തിരണ്ട് ദിവസത്തോളം ജയിലിൽ കടന്നിരുന്നു എന്നും മനസ്സിലാവുന്നു. ഇതിൻ്റെ വൈരാഗ്യത്തിൽ ഈ തിരിച്ചു വന്ന് ചോദിച്ചതിൽ ആണ് ഈ പിന്നെ വിജയകുമാറിനെ കൊന്ന് എന്നുള്ളതാണ് പോലീസിൻ്റെ മൊഴി. പക്ഷേ ഇതിൽ ഭയങ്കര വഴിത്തിരിവായിട്ടുള്ളൊരു സംഭവം ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം ഏഴ് വർഷം മുന്നേ, ഏഴ് എട്ട് വർഷം മുന്നേ രണ്ടായിരത്തി പതിനേഴില് ഇവരുടെ മകൻ ഗൗതം കൃഷ്ണകുമാർ, ഇരുപത്തെട്ട് വയസ്സുള്ള ടെക്കി, ആള് ടെക്നോ പാർക്കിൽ, തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നു, I T firm നടത്തിയിരുന്നു. ഈ വ്യക്തിയെ, ഈ മോനെ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ഏക മകനാണ്, പിന്നെ ഒരു പെൺകുട്ടി കൂടെ ഉള്ളത്, ഗായത്രി എന്നുള്ള പേരിലുള്ള. അപ്പോൾ ഈ പയ്യൻ ഏകദേശം ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ എട്ട് വർഷം ഏഴ് വർഷം മുന്നേ കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സമീപത്തുള്ള ഒരു റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. അതായത് ആത്മഹത്യയാണെന്ന് പറഞ്ഞിട്ട് കേരള പോലീസ് എഴുതി തള്ളിയിട്ടുള്ളൊരു കേസാണ്, സൂയിസൈഡാണ്. പക്ഷെ പിന്നീട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് പ്രകാരം ഇതൊരു കൊലപാതകമാണ്, സൂയിസൈഡല്ല ഹോമിസൈഡാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു ജഡ്ജ്മെൻറ്റ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ കേസ് സി ബി ഐക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ സി ബി ഐക്ക് ഈ കേസ് കൈമാറിയിട്ട് അത്രയും വളരെ സുപ്രധാന വഴിത്തിരിവിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ആ വീട്ടിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇതുപോലുള്ളൊരു കൊലപാതകത്തിന് പിന്നിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളി അയാൾ ഒറ്റയ്ക്ക് ചെറിയൊരു വൈരാഗ്യത്തിൻ്റെ പേരിൽ മാത്രമാണ് ചെയ്ത് എന്ന് എനിക്ക് തോന്നുന്നു ഏതൊരു പൊട്ടനും നേരെ തിരിച്ച് ചിന്തിക്കും അല്ലേ? കാരണം എന്താ വെച്ചാൽ ഇവരുടെ മകൻ രണ്ടായിരത്തി പതിനേഴിൽ ഇവരുടെ മകൻ്റെ ബോഡി കണ്ടെത്തിയത് ഞാൻ പറഞ്ഞല്ലോ റെയിൽവേ ട്രാക്കിന് സമീപമാണ്. അന്ന് പോലീസ് പറഞ്ഞിരുന്നത് ഇവൻ സൂയിസൈഡ് ചെയ്തു എന്നുള്ളതാണ്. എങ്ങനെയാണ് സൂയിസൈഡ് ചെയ്ത്? ഇവരെ ഇവരെ കാറ് അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിരുന്നു, മാരുതി സുസുക്കി ബ്രെസ്സ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരുന്നു. ഇതിൻ്റെ ഫ്രണ്ട് സീറ്റിൽ കംപ്ലീറ്റ് ഫ്രണ്ട് സീറ്റിൽ കംപ്ലീറ്റ് ബ്ലഡായിരുന്നു, പൂൾ ഓഫ് ബ്ലഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആ അവരുടെ റിപ്പോർട്ടിൽ. മാത്രമല്ല ബാക്കിൽ നിന്ന് ബാക്കിലൊരു കത്തിയും കണ്ടെത്തി, ഈ ആക്സോ ബ്ലേഡ് പോലത്തെ ഒരു കത്തിയും കണ്ടെത്തിയിരുന്നു. കംപ്ലീറ്റ് ആയിട്ടുള്ള ബ്ലഡായിരുന്നു ആ കാറിനുള്ളിലുള്ളത്. പിന്നെ മാത്രമല്ല ഈ ബോഡി ഒരിക്കലും കണ്ടെത്തിയത് റെയിൽവേ ട്രാക്കിൽ നിന്നായിരുന്നില്ല, റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലായിരുന്നു. അപ്പോൾ ട്രെയിൻ തട്ടി മരണമല്ല, മരണകാരണം എന്ന് പറഞ്ഞാൽ കഴുത്തിൻ്റെ പുറകിലും ഇവിടെ ഫ്രണ്ടിൽ കഴുത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ആഴത്തിലുള്ള മുറിവാന്നാണ് പറഞ്ഞത്. ഒരാൾ എത്രയൊക്കെ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അയാൾ എങ്ങനെയാണ് ഇത്രയധികം ഒരു മേല് കംപ്ലീറ്റ് വരിക എന്നുള്ളത് ഏതൊരു ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും. മാത്രമല്ല അവരുടെ സാമ്പത്തിക സ്ഥിതി, കുടുംബ പശ്ചാത്തലം, എല്ലാ സിറ്റുവേഷൻസും വെച്ച് നോക്കുന്ന സമയത്ത് അയാൾക്ക് അങ്ങനെ സൂയിസൈഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല അവിടെ. രണ്ടാമത്തെ കാര്യം, ഇത്രയും അധികം ഇഞ്ചോർഡായിട്ടുള്ളൊരു വ്യക്തി ഒരു കാരണവശാലും അയാൾക്ക് അത്രയും ദൂരം ഇരുന്നൂറ്റി നാല് മീറ്റർ വിട്ടായിരുന്നു ഈ ഒരു കാറ് കടന്നിരുന്നത്. ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററോളം വിട്ടാണ് ഈ ഒരു കാറ് കടന്നിരുന്നത് ഈ റെയിൽ ഈ ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന്. കാരണം ഒരു കാരണവശാലും അത്രയധികം ഇഞ്ചുറി സസ്റ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് അതുവരെ എത്താൻ കഴിയില്ല. ഇങ്ങനത്തെ ഒരുപാട് ഒബ്സർവേഷൻസ് ആണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അത് കാരണം വെച്ചാൽ അത്രയും വളരെ ഗൗരവമായിട്ടുള്ള നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഞാനത് കഴിഞ്ഞതിന് ശേഷം ചെറിയ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. അന്ന് ഇവരുടെ കുടുംബ വക്കീലായിട്ടുള്ള അഡ്വക്കേറ്റ് ആസിഫ് അലി അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഉണ്ട്. കാരണം അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് അന്നത്തെ ഈ ഒരു കേസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെയും ഒരുപാട് റൂമേഴ്സ് ഇതിൽ കേട്ടു. മീഡിയ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് ഈ മരിച്ച വിജയകുമാർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് നമ്മുടെയൊക്കെ പുറം പുറം ലോകത്തിൻ്റെ അറിവിൽ നമ്മൾ ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ഒരു Indraprastha auditorium and tourist home ഉള്ളതാണ് ഒരുവിധം എല്ലാ ന്യൂസിലൊക്കെ പറയുന്നത്. പക്ഷെ ആൾക്ക് വിദേശത്ത് ഒരുപാട് ബിസിനസ് ഉണ്ട്. പിന്നെ ഏതോ ഹോസ്പിറ്റലൊക്കെ പുള്ളി എടുത്ത് റിനോവേറ്റ് ചെയ്തിട്ട് നടത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബിസിനസ് ഈ ഇദ്ദേഹത്തിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല വേറെ ഇൻഫർമേഷനും കൂടി വരുന്നുണ്ട്. അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ, ഒരു പൊളിറ്റീഷ്യൻ്റെ ബിനാമിയാണ് ഈ വ്യക്തി എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ നിലനിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മകൻ്റെ മരണം ഒരു കൊലപാതകമാണെന്ന് സംശയിച്ചിട്ട് ഹൈക്കോടതി വഴി സി ബി ഐക്ക് കേസ് കൈമാറി നിൽക്കുന്ന സി ബി ഐ ഇത് അന്വേഷിക്കാൻ തുടങ്ങുന്ന സിറ്റുവേഷനിൽ ഇത്രയും ബ്രൂട്ടലായിട്ട് ഇവർ രണ്ടുപേരെയും വകവരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവരുടെ മുഖമൊക്കെ ആകെ വികൃതാക്കി എന്നാണ് പറയുന്നത്. കാരണം അത്രയും വൈരാഗ്യം ഉള്ളിലുണ്ടായിക്കൊണ്ടുള്ളൊരു കൊലപാതകമാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ completely C C T V monitored ആണ്. ആ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് കാണാനില്ല. പിന്നെ ഈ കൊലപാതകി ഏകദേശം ഈ ഒരു കിണറ്റിൻ്റെ സൈഡിലേക്ക് സഞ്ചരിച്ചു എന്നുള്ളൊരു ഇൻഫർമേഷൻ ഏകദേശം ഒരു സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കിണറ്റിലിറങ്ങി പരിശോധിക്കാനുള്ളൊരു ഇത് ഒരു ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല അവിടുന്ന് സുപ്രധാന തെളിവുകളുള്ള മൊബൈൽ ഫോൺസ് മിസ്സിംഗ് ആണ് ഇവരുടെ. അപ്പോൾ മൊബൈൽ ഫോൺസും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും മിസ്സിംഗ് ആണ്. പിന്നെ അവിടുന്ന് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടി, കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചുമരിൽ അമിത് എഴുതി വെച്ചത് കണ്ടു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. കാരണം വെച്ചാൽ ഇത്രയധികം തെളിവുകളൊക്കെ അവശേഷിപ്പിക്കാതെ കംപ്ലീറ്റ് എടുത്തുകൊണ്ടായിട്ടുള്ള ഒരു പ്രതി ഒരു കാരണവശാലും അവിടെ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒന്നും ഉപേക്ഷിച്ച് പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. പോലീസിന് ഇതൊന്നും അറിയാതെ ആയിരിക്കില്ല. പക്ഷേ ഏകദേശം ഏഴ് എട്ട് വർഷം മുന്നേ ഗൗതമിൻ്റെ കൊലപാതകം കൊലപാതകമെന്ന് സംശയിച്ച് കോടതി പോലും പറഞ്ഞിട്ടുള്ള ആ ജഡ്ജ്മെൻ്റൊക്കെ അത്രയും സ്ട്രോങ് ആണ്. കോടതി പോലും പറഞ്ഞിട്ടുള്ള ഒരു കേസിൽ നമ്മുടെ കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അതൊരു സൂയിസൈഡാണ് എന്ന് പറഞ്ഞിട്ടുള്ള അതേ പോലീസ് തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു കേസ് അന്വേഷിക്കുന്ന സമയത്ത് എത്രത്തോളം പോകും എന്നുള്ളത് അറിയില്ല. ഇത് കോടതിയുടെ ജഡ്ജ്മെൻറ്റ് കേട്ടോ. അതായത് ആ ബോഡി കിട്ടിയത് മുതൽ വായിക്കാം ഞാൻ. ഓൺ തേർഡ് ജൂൺ രണ്ടായിരത്തി പതിനേഴ് the body of petitioner son was found on the railway track close to the level crossing at Ottakampilavu railway gate near Caritas Hospital, Kottayam. The car of the deceased was found parked at about two forty meters away from the said level crossing. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ സുപ്രധാനമായിട്ടുള്ളൊരു നിരീക്ഷണം ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വളരെ ക്ലിയർ ആയിട്ട് ഒരു ഹോമിസൈഡാണ്, കൊലപാതകമാണെന്നാണ് പറയുന്നത്. However, without applying mind and without conducting any investigation at all, the local police filed a final report stating that it's a case of suicide. അതായത് ഒരു ലോജിക്കും ഒരു മൈൻഡും ഒന്നും അപ്ലൈ ചെയ്യാതെയാണ് അന്ന് കേരള പോലീസ് ഇത് ഒരു സൂയിസൈഡായിട്ട് കണ്ടെത്തി എന്നാണ് കോടതി പോലും ഇതിനെ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ അഡ്വക്കേറ്റ് ആസിഫ് അലിയുടെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ഇപ്പോഴും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇത് സാധാരണ ഇപ്പോൾ കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് രാവിലെ കണ്ട സമയത്ത് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ഒരു കൊലപാതകം. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഒരു ഒരു റാൻഡമായിട്ട് നടന്നിട്ടുള്ള ഒരു കൊലപാതകമായിട്ട് എനിക്കിതിനെ ഇപ്പോൾ ഇന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സ്വത്തുക്കളുള്ള വളരെ നല്ല രീതിയിൽ കഴിഞ്ഞിരുന്നൊരു കുടുംബം, അവിടെ ഒരു മകൻ മരണപ്പെടുന്നു. ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷം മകൻ്റെ സൂയിസൈഡാണെന്ന് പറഞ്ഞത് കൊലപാതകമാണെന്ന് കോടതി കണ്ടെത്തുന്നു. സി ബി ഐക്ക് കേസ് കൈമാറുന്നു. സി ബി ഐ അന്വേഷണം ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിൽ ആകെ ഈ ഒരു മകൻ്റെ മകന് വേണ്ടി നീതി കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ നീതി കിട്ടും എന്ന് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് അതിനുവേണ്ടി പോരാടാൻ നിൽക്കുന്ന രണ്ടുപേർ, ആ പയ്യൻ്റെ മാതാപിതാക്കൾ വളരെ ദാരുണമായിട്ട് വളരെ ബ്രൂട്ടലായിട്ട് കൊല ചെയ്യപ്പെട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഏതായാലും അഡ്വക്കേറ്റ് ആസിഫ് അലിയുടെ വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
മകൻ രാത്രി ഒരു എട്ട് മണിക്ക് അമ്മയെ വിളിച്ച് പറയുന്നു, അമ്മയെ ഭക്ഷണം എന്തോ പോകണോ വേണ്ടാന്ന് പറയുന്നു. പിന്നെ മകൻ വീട്ടിൽ തിരിച്ചു വരുന്നില്ല. രാവിലെ ഈ ഇപ്പോൾ കൊല്ലപ്പെട്ട വിജയകുമാർ പോലീസ് പരാതി കൊടുക്കുന്നു, മകനെ കാണുന്നില്ല. റെയിൽവേ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് റെയിൽവേ ട്രാക്കിൽ അദ്ദേഹത്തെ കാണുന്നു, ട്രാക്കിൻ്റെ സൈഡിൽ. കുറച്ച് കഴിഞ്ഞപ്പം പോലീസ് നോക്കുമ്പോഴാണ് ഇരുന്നൂറ്റി നാല് മീറ്റർ വിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കാറ് നിറയെ രക്തമാണ്, പൂൾ ഓഫ് ബ്ലഡ്. അത് പോലീസ് അന്വേഷിച്ചിട്ട് പറഞ്ഞു, ഇത് സ്വയം ഉണ്ടാക്കിയ ആത്മഹത്യയാണ്, സ്വയം വരുത്തിയ പരിക്കുകൾ മൂലമുണ്ടാക്കിയ ആത്മഹത്യയാണ്. കേരള പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് വിജയകുമാർ ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. കേരള പോലീസ് അന്വേഷിച്ചിട്ട് പറഞ്ഞു അത് ആത്മഹത്യയാണ്. അപ്പോൾ കേസുകൾ പരിശോധിച്ചാൽ, സംഭവങ്ങൾ ഓരോന്ന് പരിശോധിച്ചാൽ അത് ആത്മഹത്യൻ്റെ സാധ്യത വളരെ കുറവാണ്. കേരള ഹൈക്കോടതി തന്നെ ഒരു ഘട്ടത്തിൽ ഐ ജിയെ സ്വമേധയാ കക്ഷി ചേർത്തു കേസന്വേഷണത്തിന് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. I G കേസന്വേഷണ ഉദ്യോഗസ്ഥന് കുറേ നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശങ്ങളൊന്നും വേണ്ട രീതിയിൽ പാലിക്കപ്പെട്ടിട്ടില്ല. ആയതുകൊണ്ട് അങ്ങനെ നിർദ്ദേശം കൊടുത്ത് നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആത്മഹത്യയാണ്, റെയിൽവേ ചാടി മരിച്ചതാണെന്നുള്ള ഫൈൻഡിങ്ങിലാണ് കുറ്റ റെഫർ റിപ്പോർട്ട് കൊടുത്തത് കോടതിയിൽ. അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ആദ്യം സി ബി ഐ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് ഈ റെഫർ റിപ്പോർട്ട് റദ്ദാക്കി ഇത് വീണ്ടും ഒരു തുടരന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വിജയകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ പ്രോസിക്യൂഷൻ്റെ വാദം, പോലീസിൻ്റെ വാദം എന്ന് പറയുന്നത് സ്വയം കഴുത്തിന് കത്തികൊണ്ട് മുറിവേൽപ്പിച്ച് ആത്മഹത്യ ചെയ്തെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിന്ന് ഇരുന്നൂറ്റി നാല് മീറ്റർ ദൂരെയാണ് റെയിൽവേ ട്രാക്ക്. റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലാണ് ബോഡി കണ്ടെത്തിയത്. ഈ കാറിൽ നിറയെ രക്തമായിരുന്നു. അപ്പോൾ കാറിൽ നിന്നാണ് ഇദ്ദേഹത്തെ ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ അത്രയും ഗുരുതരമായി പരിക്കേറ്റ ഗൗതം അത്ര ദൂരെ സഞ്ചരിച്ച് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല എന്ന ഒരു കണ്ടെത്തലാണ് ഇത് ഒരിക്കലും സൂയിസൈഡല്ല, ഇത് ഹോമിസൈഡാണ് എന്ന കണ്ടെത്തലിൽ കേരള ഹൈക്കോടതി ഇത് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിറക്കിയത്. അന്വേഷണം ആരംഭിക്കുന്ന ഘട്ടത്തിലാണ്, രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഇപ്പം അന്വേഷണം ആരംഭിച്ചിട്ട്, ഇങ്ങനെയൊരു വളരെ ദാരുണമായ സംഭവം പുറത്തു വന്നു. ഇതിൽ നിന്ന് ഇത്രയും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇരുന്നൂറ്റി നാല് മീറ്റർ ദൂരെ നടന്ന് ഏഹ്, ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. വണ്ടിക്ക് ചാടിയിട്ടില്ല. റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി കിടത്തിയതായിട്ടാണ് കാണുന്നത്. കോടതിയുടെ കണ്ടെത്തലാണത്. കോടതി തെളിവുകളും കേസ് ഡയറിയും സൂക്ഷ്മമായി പരിശോധിച്ചിട്ടുള്ള കണ്ടെത്തലാണത്. അതാണ് ഫോൾട്ടി ഇൻവെസ്റ്റിഗേഷൻ. അതുകൊണ്ടാണ് കോടതി സി ബി ഐ അന്വേഷണം ഉത്തരവിറക്കിയത്. ആ അന്വേഷണം ശരിയല്ല എന്ന ഹൈക്കോടതിയുടെ കണ്ടെത്തലാണ് സി ബി ഐ അന്വേഷണത്തിലേക്ക് എത്തിച്ചത്.